ഹർഷേ, രാജീവ് ചന്ദ്രശേഖരൻ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി എത്തിയതിനു ശേഷം 2026-ൽ വൻ മുന്നേറ്റം BJP ഉണ്ടാക്കുമെന്നും 2030-ൽ ഇവിടുത്തെ പ്രതിപക്ഷം, 31-ൽ പ്രതിപക്ഷമാകുമെന്നും 36-ൽ ഇവിടുത്തെ എന്താണ് പ്രധാന മന്ത്രിസഭ അല്ലെങ്കിൽ കേരളം BJP ഭരിക്കുമെന്നുള്ള വാക്കുകളൊക്കെയാണ് നൽകിയിരിക്കുന്നത്. അതിനുള്ള ഭയങ്കരമായ പ്രകടനങ്ങളും കാടിളക്കിയുള്ള പ്രചണ്ഡ പ്രചാരണങ്ങളും ഒക്കെയാണ് നടക്കുന്നത്. പക്ഷെ എനിക്കൊരു ഡൗട്ട്, ഈ സ്ഥാനാർത്ഥികളില്ലാതെ എങ്ങനെയാണ് കേരളം പിടിക്കുന്നത്?
കേരളം പിടിക്കുന്നത്?
തദ്ദേശ തെരഞ്ഞെടുപ്പ് എടുത്ത് നോക്കുമ്പോഴും അതാണ് കാണുന്നത്.
അല്ല, തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ നാമനിർദ്ദേശ പത്രിക ഈ പറയുന്നത് പോലെ എല്ലാ സ്ഥാനാർത്ഥികളും കൊടുത്തു കഴിഞ്ഞപ്പോൾ ഏറ്റവും അത്ഭുതമായി തോന്നിയത് 8000 സീറ്റുകളിലാണ് കേരളത്തിൽ BJPക്ക് സ്ഥാനാർത്ഥികളില്ലാത്തത്. ഒന്നും രണ്ടും അല്ല, 8000-ലധികം സീറ്റുകളിൽ. അതിൽ തിരുവനന്തപുരത്ത് തന്നെ 50ഓളം സീറ്റുകളിൽ BJPക്ക് സ്ഥാനാർത്ഥികളില്ലെന്ന് പറയുന്നുണ്ട്.
അതെ, തിരുവനന്തപുരം നഗരസഭയിൽ, അതായത് അവർക്ക് തിരുവനന്തപുരം ജില്ലയിൽ 5 നഗരസഭയിലും 43 പഞ്ചായത്ത് വാർഡിലും 2 ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനിലും BJP സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടില്ല. അതായത് നിർത്താത്തത് കൊണ്ടാണോ കിട്ടാത്തത് കൊണ്ടാണോ എന്നറിയില്ല.
കിട്ടാത്തത് കൊണ്ടാണോ എന്നുള്ളത് മറ്റൊരു സംശയം. അതെ,
അവരുടെ ഭയങ്കര പ്രഭവ കേന്ദ്രമെന്നും അറിയപ്പെടുന്ന ശക്തമായ ജില്ലയെന്നറിയപ്പെടുന്നൊരു ആസ്ഥാനം, അതായത് മാരാർജി ഭവനൊക്കെയുള്ള ആസ്ഥാനം എന്നറിയപ്പെടുന്ന ഒരു ജില്ലയാണ് തിരുവനന്തപുരം. തിരുവനന്തപുരത്ത് കഴിഞ്ഞ പ്രാവശ്യം ശശി തരൂരിനെതിരെ രാജീവ് ചന്ദ്രശേഖർ 10,000 വോട്ടുകൾക്കൊക്കെയാണ് തോറ്റത്. അതേപോലെ നിയമമണ്ഡലം ഉൾപ്പെടെ പിടിക്കും. ഇനിയിപ്പോൾ ഏറ്റവും കൂടുതൽ മണ്ഡലങ്ങൾ, നിയമസഭാ മണ്ഡലങ്ങൾ പിടിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ നിന്നായിരിക്കും. 4ഓ 5ഓ ഒക്കെയാണ് അവരുടെ കണക്ക് പ്രകാരം. പക്ഷേ അവിടെ ഇപ്പോൾ നോക്കൂ, 5 നഗരസഭാ വാർഡുകളിലും 43 പഞ്ചായത്ത് വാർഡിലും 2 ബ്ലോക്ക് പഞ്ചായത്തിലും സ്ഥാനാർത്ഥികളില്ല. പോട്ടെ, അതായത് അവർക്ക് ഇപ്പം ശക്തി കേന്ദ്രങ്ങളായിട്ടുള്ള വാർഡുകൾ കാണുമെന്ന് കരുതാം, അല്ലെങ്കിൽ മണ്ഡലങ്ങൾ ഉണ്ടെന്ന് കരുതാം.
പ്രതീക്ഷിക്കുക
താഴേക്ക് വരുമ്പോൾ നോക്കൂ എന്താണ് സ്ഥിതി തിരുവനന്തപുരത്ത്. അതായത് ഈ നാമനിർദ്ദേശ പത്രിക നേരത്തെ ഹർഷ സൂചിപ്പിച്ച പോലെ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി ഇന്നലെയായിരുന്നു. അത് വെച്ച് നോക്കുമ്പോൾ 8,000 സ്ഥാനാർത്ഥികൾ ഒരു പാർട്ടിക്കില്ല എന്ന് പറയുമ്പോൾ ആ പാർട്ടിയുടെ സംഘടനാ ശേഷിയെ പറ്റി ചോദ്യം ചെയ്യുന്നു.
എത്രത്തോളം ആയിരിക്കും എന്നുള്ളത് വലിയൊരു
അതെ, കെ സുരേന്ദ്രൻ ഇത് കാക്കുന്നുണ്ടല്ലോ അല്ലോ അല്ലേ എന്ന് എനിക്ക് ഇതിപ്പോ ചോദിക്കാൻ പറ്റൂ. അതായത്
അല്ല, ഇപ്പോ സ്ഥാനാർത്ഥികളില്ല എന്ന് പറയുന്നത് ഒരു വശം, ഇനി ഉള്ള സ്ഥാനാർത്ഥികൾക്കാണെങ്കിൽ നല്ല നിലയും വിലയുമാണ് ഇപ്പോൾ നമുക്ക് ഈ പറഞ്ഞ മണ്ഡലങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടിരുന്നു, കേരളം പിടിക്കുമെന്ന് പറഞ്ഞിട്ട് പോയ ഒരു വീട്ടമ്മയെ കയറി പിടിച്ച BJP സ്ഥാനാർത്ഥിയുടെ BJP പ്രവർത്തകൻ.
അതെ, തിരുവനന്തപുരത്ത് പ്രചരണത്തിന്
ഇത്തരത്തിൽ അതെ, അതും തിരുവനന്തപുരത്ത് തന്നെ. ഇത്തരത്തിൽ BJP പ്രവർത്തകരും BJP സ്ഥാനാർത്ഥികളും തങ്ങൾക്ക് അധികാരം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് കയ്യിലിരിക്കുന്നത് പോലും കളയുന്ന ഒരു രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ യഥാർത്ഥത്തിൽ രാജീവ് ചന്ദ്രശേഖരന്റെ പിടിപ്പുകേടാണോ?
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഇവർ ഏറ്റവും കൂടുതൽ വാദമുന്നയിക്കുന്ന ജില്ലകളിലൊന്നായ തൃശ്ശൂരിൽ 19 സീറ്റുകളിൽ മത്സരിക്കാൻ ആളില്ല. അതേപോലെ പത്തനംതിട്ട, ശബരിമല വഴി എന്തെങ്കിലും നേട്ടം കൊയ്യാമെന്ന് വിചാരിക്കുന്ന സ്ഥലമായ പത്തനംതിട്ടയിൽ 30 സീറ്റുകളിൽ അവർക്ക് അല്ല.
BJPക്ക് സ്ഥാനാർത്ഥികളില്ല. അതെ,
ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു, ഏറ്റവും കൂടുതലല്ല, കോട്ടയം അതായത് മധ്യ കേരളമായി വരുന്ന കോട്ടയത്തിന്റെ ഭാഗത്തു നിന്നും 169 സീറ്റുകൾ NDAക്ക് മത്സരിക്കാൻ ആളില്ലാതെ ഒഴിഞ്ഞു കിടക്കുകയാണ്.
അതിനേക്കാൾ ഉപരി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ബാക്കിയുള്ള ജില്ലകൾ എടുത്തു നോക്കുമ്പോൾ UDFനും ഇത്തരത്തിൽ ഒന്നോ രണ്ടോ സ്ഥാനാർത്ഥികൾ ഇല്ലാത്തൊരു സാഹചര്യം വരുന്നുണ്ട്. പക്ഷേ കോട്ടയത്തെ സംബന്ധിച്ച് മറ്റെല്ലാ പാർട്ടിക്കും സ്ഥാനാർത്ഥികളുണ്ട്. BJPക്ക് മാത്രം സ്ഥാനാർത്ഥികൾ 169 ഇടത്താണ് ഇല്ലാതിരിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും. അപ്പോ പിന്നെ ഒരു അതായത് രാഹുൽ മാങ്കൂട്ടം വിഷയം പാലക്കാട് കത്തിക്കയറുന്നു. പ്രശാന്ത് ശിവൻ, നമ്മുടെ ജിമ്മളിയനൊക്കെ അതായത് ജില്ലാ അധ്യക്ഷനായിട്ടുള്ള പാലക്കാട് ജില്ലയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പാലക്കാട് എന്ന് പറയുന്നത് അവരുടെ കുത്തകയാണ്.
അതെ,
പാലക്കാട് BJP ഇല്ലാതെ മറ്റൊന്നും നടക്കില്ല എന്ന് പറയുന്ന പാലക്കാട് ആരൊക്കെയുണ്ട്? ദേശീയ അന്തർദേശീയ നേതാക്കളൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു ഇടമായ പാലക്കാട്. അവിടെ കൃഷ്ണകുമാർ ജി, മിനി കൃഷ്ണകുമാർ ജി, പ്രശാന്ത് ശിവൻ ജി, അങ്ങനെ
അങ്ങനെ ഒരുപാട് ജികളുള്ള പാലക്കാട് 158ഓളം സീറ്റുകളിലാണ് ഇത്തരത്തിൽ സ്ഥാനാർത്ഥികൾ ഇല്ലാതിരിക്കുന്നത്.
അതെ 158 സീറ്റുകൾ.
അതെ,
അതിലിനിയിപ്പം നോക്കാനുള്ളത് പാലക്കാട് നഗരസഭയിൽ എത്ര സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്നു എന്നുള്ളത് കണക്കുകൾ വരും. ഇവര് വലിയ രീതിയിലുള്ള പ്രചാരണങ്ങളൊക്കെ നടത്തി 2 ദിവസമായി ഇപ്പം ഇന്നലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പരാതിക്ക് അല്ലെങ്കിൽ ഓഡിയോ പിന്നിൽ പ്രശാന്ത് ശിവനാണ് എന്നൊക്കെ അതൊക്കെ ട്രോൾ മെറ്റീരിയൽ ആയിട്ട് കാണാൻ കഴിയുമെങ്കിലും ഇതിലുള്ള വസ്തുതകളൊക്കെ തിരിച്ചു.
പ്രശാന്ത് ശിവനാണ് എന്നൊക്കെ പറഞ്ഞുള്ള വാർത്തകൾ വരുന്നുണ്ട്. അതെ
പിന്നെ നോക്കൂ, എറണാകുളം ജില്ലയിലാണ് എനിക്കൊന്ന് ഏറ്റവും കുറവ് സീറ്റുകൾ, അതായത് ഏറ്റവും കുറവ് ആൾക്കാർ ഉള്ളത് എന്നത് 5 സീറ്റുകളാണ്.
അതെ,
കൊല്ലം ജില്ലയിൽ NDAക്ക് 20 സീറ്റുകളിൽ മത്സരിക്കാൻ അല്ല, NDA ആണല്ലോ മൊത്തത്തിലൊരു അലയൻസ്, ആരെങ്കിലും നിർത്തിക്കൂടെ ഒരു അലയൻസിൽ BDJSന്റെ ഭാഗമായിട്ട് നിൽക്കുന്നയോ? അല്ലെങ്കിൽ കോട്ടയം ജില്ലയെ പറ്റി നമ്മൾ പറഞ്ഞു നേരത്തെ, അവിടെ ഷോൺ ജോർജ് ഉണ്ട്, അതേപോലെ തന്നെ PC George. ഇവരുടെ ഒരു ശക്തമായ കേന്ദ്രമായ കോട്ടയം ജില്ലയിൽ ഇത്രത്തോളം 169 സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുക എന്ന് പറയുന്നത് ഇത് അത്ഭുതമെന്നേ പറയണം.
അത്ഭുതം എന്ന് പറയുന്നത് പോലെ. അതെ,
ആലപ്പുഴ ജില്ലയിൽ NDAക്ക് എത്രയാണ്? 36 സീറ്റുകളാണ് ഒഴിഞ്ഞു കിടക്കുന്നത്.
36 സീറ്റ് ഇല്ല. ഓ അതെ
അവിടെ നിന്ന് ഇനി ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനി അവന്റെ വരവാണ് എന്ന് പറയുന്നത് പോലെ ഈ പ്രാദേശിക അടിസ്ഥാനത്തിൽ മതാടിസ്ഥാനത്തിലൊക്കെ ഒരുപാട് ആൾക്കാരെ നിർത്തിയിരുന്ന മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ടതും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽപ്പെട്ടതുമായിട്ടുള്ള ആൾക്കാർ BJP സ്ഥാനാർത്ഥികളായിട്ടൊക്കെ.
അതെ, അല്ല, കേരള രാഷ്ട്രീയത്തിൽ മുസ്ലിം രാഷ്ട്രമായി മാറാൻ പോകുന്നു എന്ന് അറിയപ്പെടുന്ന ഒരു ജില്ലയാണ്.
അതെ അതെ,
ആ ഒരു ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ഞെട്ടിക്കുന്ന കണക്ക് വരുന്നത്. മലപ്പുറം ജില്ലയിൽ 1200 സീറ്റുകളിലാണ് NDA ഇപ്പോൾ ഒഴിഞ്ഞു കിടക്കുന്നത്. അത്രത്തോളം ആളുകൾ അവിടെ, അല്ലെങ്കിൽ അത്രത്തോളം സ്ഥാനാർത്ഥികളെ നിർത്താൻ അവിടെ ഇല്ല എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
പക്ഷെ നോക്കൂ, മലപ്പുറം ജില്ലയിൽ മറ്റ് പാർട്ടികൾക്കും കണക്കുകൾ താരതമ്യേന കുറവാണ്. ഏറ്റവും കൂടുതലായതുകൊണ്ടാണല്ലോ NDA ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. മലപ്പുറം ജില്ലയിൽ LDFനും UDFനും കൃത്യമായി എല്ലാ സീറ്റുകളിലും നിലവിൽ ആളുകളുണ്ട് എന്ന് വാർത്തകളാണ് പുറത്തു വരുന്നത്.
അതെ, അറിയാൻ സാധിക്കുന്നുണ്ട്.
1200 സീറ്റുകളിൽ ആളുകൾ മത്സരിക്കുന്നില്ല എന്ന് പറയുന്ന ഒരു പാർട്ടിയെ സംബന്ധിച്ച് വലിയ അപജയമാണ്. അതായത് മുസ്ലിം കമ്മ്യൂണിറ്റിയെ ചേർത്ത് നിർത്താൻ ശ്രമിക്കുന്ന ഈ അതായത് ന്യൂനപക്ഷത്തെ ചേർത്ത് നിൽക്കാൻ ശ്രമിക്കുന്ന BJPക്ക് ഇത്തരത്തിലുള്ള ഒരു അടി കിട്ടാൻ വരുന്നില്ല.
അതെ, ന്യൂനപക്ഷത്തെ ചേർത്ത് നിർത്തുന്ന.
നോക്കൂ, കോട്ടയം എറണാകുളം ഒക്കെ നോക്കിയാൽ അറിയാം തന്നെ ക്രിസ്ത്യൻ ബെൽറ്റുകൾ, അതായത് ഒരുപാട് കേക്കും വീഞ്ഞുമായി കയറി ഇറങ്ങിയിട്ട് പോലും ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പാണ്.
അതെ,
തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരു പ്രാദേശികമായി ഒരു ക്രിസ്ത്യൻ പക്ഷത്തിൽ നിന്ന് അല്ലെങ്കിൽ ഏത് പക്ഷത്തിൽ നിന്നായാലും, കോട്ടയം എന്ന് പറയുന്നത് ക്രിസ്ത്യൻ ആധിപത്യമുള്ള മേഖലയാണ്, അതേപോലെ പല മേഖലകളുണ്ട്. അപ്പം നമ്മൾ മതാടിസ്ഥാനത്തിലാണ് അവർ വ്യക്തികളെ ചൂസ് ചെയ്ത് ഇലക്ഷൻ നിർത്തിയിരുന്നെങ്കിൽ പോലും
അല്ല, കഴിഞ്ഞ ദിവസം അങ്ങനെ ഒരു വാർത്ത വന്നിരുന്നു. ക്രിസ്ത്യാനികൾക്ക് അപ്രമാദിത്വമുള്ള അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾക്ക് സ്വാധീനമുള്ള ഇടങ്ങളിൽ നിന്നും ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികളെ നിർത്തും, അതുപോലെ തന്നെ മുസ്ലിങ്ങൾക്ക് സ്വാധീനമുള്ള ഇടങ്ങളിൽ മുസ്ലിം സ്ഥാനാർത്ഥികളെ നിർത്തും. പിന്നെ എന്നിട്ടും എന്തുകൊണ്ട് സ്ഥാനാർത്ഥികളില്ല എന്ന് ചോദിക്കുമ്പോൾ അവര് തീരുമാനിച്ചത് കൊണ്ട് മാത്രമായില്ലല്ലോ, നിൽക്കാൻ സ്ഥാനാർത്ഥികൾക്ക് കൂടി താല്പര്യം വേണ്ടേ?
തീർച്ചയായിട്ടും ഞാൻ ഈ കണക്കുകൾ അവസാനത്തേക്ക് വരുമ്പോൾ ഇടുക്കി ജില്ലയിൽ 220 സീറ്റിൽ NDAക്ക് മത്സരിക്കാനല്ല.
പ്രവർത്തിക്കുന്നവർക്ക് പോലും ധൈര്യമില്ല,
പിന്നെ ശക്തമായ ത്രികോണ പോരൊക്കെ കൊണ്ടുവരുമെന്ന് പറയുന്ന കണ്ണൂർ, അതായത് CPM-ന്റെയും കോൺഗ്രസിന്റെയും പോര് ഡയറക്ട് ഫൈറ്റ് നടക്കുന്ന കണ്ണൂരിൽ അതൊരു 220 സീറ്റിൽ, അതായത് കൃത്യമായി ശക്തമായിട്ടുള്ള രാഷ്ട്രീയ പോരാട്ടം നടക്കുന്ന ജില്ലകൾ പോലും ഇവർക്ക് സ്ഥാനാർത്ഥികളെ ഉൾക്കൊള്ളിക്കാൻ സാധിക്കുന്നില്ല.
നിർത്താൻ സാധിക്കുന്നില്ല. അതെ
ഇത് അഡ്ജസ്റ്റ്മെന്റുകളാണോ, പൊളിറ്റിക്കൽ അഡ്ജസ്റ്റ്മെന്റുകളാണോ എന്ന് സംശയിക്കേണ്ടതുണ്ട്. വയനാട് ജില്ലയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ 48 സീറ്റുകളിലേക്ക് അവർ ചുരുങ്ങിയിരിക്കുന്നു. അവർക്ക് അവിടെ അത്യാവശ്യം വേരോട്ടമുള്ള സ്ഥലമാണ്. 48 സീറ്റ് എന്ന് പറയുന്നത് വലിയ കൂടുതലൊന്നുമല്ല. ഇപ്പോൾ LDF-നെയൊക്കെ സംബന്ധിച്ച് അവിടെ നിൽക്കാൻ ആളുകൾ ഉണ്ട്, UDF-നെ സംബന്ധിച്ചാലും ആളുകളുണ്ട്, സംഘടനാ ബലമുള്ളതാണ്. പക്ഷേ K സുരേന്ദ്രനായിരുന്നെങ്കിൽ 48 സീറ്റുകളിലേക്ക് എന്താണ് ഇത്രയും ആൾക്കാർ മത്സരിക്കാത്തൊരു സാഹചര്യമൊന്നും ഉണ്ടായില്ല.
അതെ,
അദ്ദേഹം ഒരു ഗണപതി വട്ടമെങ്കിലും അവിടെ ഉണ്ടാക്കിയിട്ട് അവിടെ കുറച്ച് പേരെയെങ്കിലും ചേർത്ത് നിർത്തി ആരെങ്കിലും ഒക്കെ മത്സരിപ്പിച്ചേനെ. നോക്കൂ, പിന്നെ ഉള്ളത് കാസർഗോഡാണ്.
കാസർഗോഡ്
കാസർഗോഡ് 96 സീറ്റുകളിൽ മത്സരിക്കാൻ ആളില്ല. അവർ ലക്ഷ്യം വെക്കുന്ന ലോക്സഭാ മണ്ഡലങ്ങൾ പ്രധാനപ്പെട്ട ഒരു ജില്ലയാണ് കാസർഗോഡ് എന്ന് പറയുന്നത്. കാസർഗോഡ് 96 എടുത്തില്ല എന്ന് പറയുന്നത്. അപ്പൊ മൊത്തത്തിൽ നേരത്തെ ഹർഷ പറഞ്ഞതുപോലെ 8000 സീറ്റുകളിൽ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് BJPക്ക് സംസ്ഥാന 8000 സീറ്റുകളിൽ ആ സ്ഥാനാർത്ഥികൾ ഇല്ലാത്തൊരവസ്ഥയാണ്.
സ്ഥാനാർത്ഥികളില്ല നിർത്താൻ വേണ്ടിയിട്ട്.
ഞാൻ
അല്ല, അതിനപ്പുറത്തേക്ക് സ്ഥാനാർത്ഥികൾ ഉള്ള ഇടങ്ങളിൽ ഒന്നും രണ്ടും സ്ഥാനാർത്ഥികൾ തമ്മിൽ വഴക്കുണ്ടാക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. പലർക്കും പാർട്ടിയുടെ ഒരു തീരുമാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ വിമതരായി പോകുന്നതും നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടിരുന്നു. തൃശ്ശൂർ തന്നെ ഇത്തരത്തിൽ പത്മജ വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസിൽ നിന്ന് വന്നവരെ സ്ഥാനാർത്ഥിയാക്കി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു BJP നേതാവ് വിമതനായി പോകുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു.
അതെ അതെ അതെ
യഥാർത്ഥത്തിൽ സ്ഥാനാർത്ഥികളില്ല എന്ന് പറയുന്നതിനേക്കാൾ നേരത്തെ ചേട്ടൻ സൂചിപ്പിച്ചതുപോലെ സ്ഥാനാർത്ഥികളെ നിർത്താൻ മടിക്കുന്ന അല്ലെങ്കിൽ ഒരു അഡ്ജസ്റ്റ്മെന്റോട് കൂടി പോകുന്ന ഒരു രീതിയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്.
അതായത് ഞാനിപ്പോൾ നോക്കുകയാണ്, അതായത് തദ്ദേശം പിടിക്കാനായിട്ട് BJP വാർഡുകൾക്കായി 20 ലക്ഷം രൂപ കണക്കാക്കി എന്നൊക്കെയുള്ള വാർത്തകൾ നേരത്തെ ഇവിടുത്തെ പല മാധ്യമങ്ങളും പുറത്തുവിട്ടിരുന്നു. 2 കോർപ്പറേഷനുകൾ പിടിക്കുമെന്ന് അതായത് സംസ്ഥാന അധ്യക്ഷൻ കേന്ദ്രത്തിന് ഉറപ്പാക്കിയിരുന്നു. അപ്പം ഇതിന്റെ പ്രചാരണങ്ങൾക്കായിട്ട് നോർത്ത് ഇന്ത്യൻ ഏജൻസികളെയൊക്കെ ഇറക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് ഭരണം ലഭിക്കാൻ സാധ്യതയുള്ള പഞ്ചായത്തുകളിൽ 10 ലക്ഷം രൂപ അധികമായി നൽകാൻ സാധ്യതയുണ്ട് എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. അപ്പൊ ഈ 8000 സ്ഥാനാർത്ഥികളില്ലാത്ത വാർഡുകൾ ചേർത്തുള്ള പഞ്ചായത്തുകളിലെ പൈസയൊക്കെ എങ്ങോട്ട് പോകുന്നു, അല്ലെങ്കിൽ അതൊക്കെ വാങ്ങിച്ചിട്ട് എങ്ങോട്ട് കൊണ്ടുപോകുന്നു എന്നാണ് എനിക്കറിയില്ല. 10,000 വാർഡുകൾ വിജയിക്കുമെന്നാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ വിലയിരുത്തലെന്ന വാർത്തകൾ പുറത്തു വരുന്നത്. 8,000 വാർഡുകളിൽ അല്ലെങ്കിൽ 8,000 ബ്ലോക്ക്, നഗരസഭ, പഞ്ചായത്ത് സ്ഥാനാർത്ഥികൾ ഇല്ലാത്ത സാഹചര്യത്തിലാണ് 10,000 എണ്ണത്തിൽ വിജയിക്കുമെന്ന് ഇവർ പറയുന്നത്. അത് എവിടെ നിന്ന് കൊണ്ടുവരുന്ന?
അല്ല, ഈ ഒരു കണക്ക് കാണുമ്പോൾ ഒരു സിനിമയിലെ ഡയലോഗാണ്, അതായത് പുലി പതുങ്ങുന്നത് കുതിക്കാനാണ് അല്ലാതെ ഒളിക്കാനല്ല എന്ന് പറഞ്ഞുകൊണ്ട് പുലിമുരുകന്റെ ഡയലോഗ് പോലെ ഈ 8000 സ്ഥാനാർത്ഥികളെ നിർത്താതെ പിന്നിലേക്ക് നിൽക്കുന്നത് നിയമസഭയിൽ അങ്ങോട്ട് പൂർണ്ണമായി എടുക്കാനുള്ള പുതിയ പദ്ധതിയാണെന്ന് വല്ലതും ഇനി BJP പറയുമെന്നറിയില്ല.
അതെ അതെ, പുതിയ പൊളിറ്റിക്കൽ സ്ട്രാറ്റജി ആയിരിക്കും. പിന്നെ 400 ഗ്രാമപഞ്ചായത്തുകൾ പിടിച്ചെടുക്കുമെന്നാണ് ദേശീയ നേതൃത്വത്തിന് പാർട്ടി ഇപ്പൊ ഇവിടുത്തെ കേരള ഘടകം കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടെന്ന് കഴിഞ്ഞ ദിവസങ്ങളിലും കഴിഞ്ഞ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ വാർത്തകൾ വന്നിരുന്നു.
അതെ അതെ.
അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് 400 പഞ്ചായത്തുകൾ പിടിക്കണമെങ്കിൽ 8,000 സ്ഥാനാർത്ഥികൾ മാറി നിൽക്കുന്ന ഒരു സാഹചര്യം അക്ഷയം ആലോചിച്ച് നോക്കൂ. ഒരു പ്രധാനപ്പെട്ട എന്താണ് സംസ്ഥാന നേതൃത്വം ഇത്തരത്തിൽ ഒരു നിർജീവമായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ, അല്ല ഇവർക്ക് ആളെ കിട്ടാഞ്ഞിട്ടാണോ അല്ലെങ്കിൽ BJPയെ വീണ്ടും ജനങ്ങൾ മടുക്കുന്നു? നേരത്തെ വെച്ച് നോക്കൂ, കെ സുരേന്ദ്രനായ സമയത്ത് താഴെ തട്ടിലുള്ള ഒരു സംഘടനാപരമായ അടിസ്ഥാനപരമായിട്ടുള്ള പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നത്
അല്ല, അതിനൊരു പ്രധാന കാരണമുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് കേൾക്കുന്ന ഒരു വാർത്തയായിരുന്നു തിരുമല അനിൽകുമാറിന്റെ മരണവുമായി ബന്ധപ്പെട്ട്. അതിന് പിന്നാലെ MS കുമാറിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്, അദ്ദേഹവും ആ ഒരു ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുകയാണ്. പിന്നീട് ഈ ഒരു ഇലക്ഷൻ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ ആനന്ദിന്റെ മരണം, ഇതൊക്കെ വന്ന സമയത്ത് BJP ഈ മരണപ്പെട്ടവരെയൊക്കെ കൈ ഒഴിയുന്ന ഒരു സീനായിരുന്നു നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. സ്വാഭാവികമായും അണികൾക്കിടയിൽ വിശ്വാസം നഷ്ടപ്പെട്ടു. തന്റെ പ്രസ്ഥാനം തനിക്ക് എന്ത് സംഭവിച്ചാലും കൂടെ നിൽക്കില്ല എന്നുള്ള ആ ഒരു വിശ്വാസമില്ലായ്മ തന്നെയായിരിക്കാം ഈ ഒരു രീതിയിൽ നിന്നാൽ തോൽക്കുമെന്ന് ഉറപ്പുള്ള ഇടങ്ങളിലായിരിക്കാം സ്ഥാനാർത്ഥികൾ നിൽക്കാതിരിക്കുന്നത്. ഇനി
അല്ല, അതായത് നേരത്തെ നോക്കൂ, സംഘടനാപരമായി BJPയുടെ പുതിയ അധ്യക്ഷൻ, അല്ലെങ്കിൽ പുതിയ അധ്യക്ഷനല്ല, ഇപ്പോൾ കുറച്ച് പഴകി അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ നീക്കങ്ങളും തീരുമാനങ്ങളും അംഗീകരിക്കാൻ കഴിയാത്ത താഴെത്തട്ടിലുള്ള പ്രവർത്തകർ ഇപ്പോഴും സംസ്ഥാനത്തുണ്ട്. അതിന്റെ അസ്വാരസ്യങ്ങൾ പല മണ്ഡലങ്ങളിലും അല്ലെങ്കിൽ തന്നെ ജില്ലക്കകത്തും അല്ലെങ്കിൽ വാർഡുകൾക്കകത്തുമുണ്ട്. ഇദ്ദേഹത്തിന് താഴെത്തട്ടിലൊക്കെയുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിൽ പരിമിതികളുണ്ട്. ഇദ്ദേഹം
അല്ല, ഇപ്പോ രാജീവ് ചന്ദ്രശേഖർ കുറച്ചൊക്കെ ഒതുങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തിന് മനസ്സിലായി കാലിനടിയിലെ മണ്ണുകൾ ഒലിച്ചു പോയി തുടങ്ങി എന്നുള്ളത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ പറയുന്ന MS കുമാറിനെയൊക്കെ അനുനയിപ്പിക്കാൻ വേണ്ടി വരുന്നത്.
അല്ല, സംസ്ഥാന കമ്മിറ്റിയിൽ സംസ്ഥാന കോർ കമ്മിറ്റിയിൽ ഉൾപ്പെടെ അസ്വാരസ്യങ്ങൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതൊക്കെ പരിഹരിച്ചുകൊണ്ടാണ് അവർ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഇറങ്ങുന്നത് എന്ന് പറയും. പക്ഷേ നോക്കൂ, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇവർ പിടിക്കുന്നതല്ല. ഇപ്പോൾ 2026 നിയമസഭയിൽ വലിയൊരു മുന്നേറ്റം, 10 സീറ്റുകൾക്കധികം മുന്നേറ്റം ഉണ്ടാക്കുമെന്ന് പറയുമ്പോൾ തിരുവനന്തപുരം പോലൊരു ജില്ല, പാലക്കാട് പോലൊരു ജില്ല, കണ്ണൂർ പോലൊരു ജില്ല, തൃശ്ശൂർ പോലൊരു ജില്ല, ഇവിടെ എല്ലാമാണ് ഇവർ പറയുന്നത്. കണ്ണൂരല്ല പറയുന്നത്. അതേപോലെ ഈ പ്രധാനപ്പെട്ട ജില്ലകൾ എല്ലാം തന്നെ ഇത്രത്തോളം സ്ഥാനാർത്ഥികൾ ഒഴിഞ്ഞു കിടക്കുന്നു. ഇവർ തന്നെയല്ലേ ഈ 2026 തെരഞ്ഞെടുപ്പിന് വേണ്ടി അവിടെ വോട്ടുകൾ ക്രോഡീകരിക്കാൻ വേണ്ടി പ്രവർത്തനം ഏകോപിപ്പിക്കാനുള്ള തദ്ദേശ അടിസ്ഥാനത്തിൽ നിൽക്കുന്ന നേതാക്കൾ. ഇവർ മാറി നിൽക്കുകയാണെങ്കിൽ, അവിടെ മത്സരിക്കാൻ ആളെ കിട്ടാത്ത സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ BJPക്ക് എങ്ങനെ മേൽക്കൈ നേടാമെന്നുള്ള സ്വപ്നമാണ് രാജീവ് ചന്ദ്രശേഖരൻ ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഒരു വലിയ ചോദ്യമായി അവശേഷിക്കുന്നു.
അതെ.